ഹായ് ഫ്രണ്ട്സ്, fabrication tutorial മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ ബാത്റൂമിൻ്റെ ഡോറ് ഫിറ്റ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് വരുന്ന ടൈലിനെ കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ അറ്റാച്ച്ഡ് ബാത്റൂമുള്ളവരാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ ചെറിയ മൈന്യൂട്ട് കാര്യങ്ങളാണെങ്കിൽ പോലും അത് വലിയ ഒരു പ്രശ്നത്തേക്ക് ഇടയാക്കും. പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ ഡോറ് ഫിറ്റ് ചെയ്യുന്നൊരു ഏരിയ ഉണ്ടല്ലോ, അതായത് ഒരു കട്ടില വെക്കുന്ന ഏരിയ കണ്ടോ, ഒരു കുറുമ്പടി ഇവിടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ നേർ പകുതിയിൽ കൊണ്ടുപോയിട്ടാണ് tile കൊണ്ടുപോയി നിർത്തിയിരിക്കുന്നത്. അപ്പോൾ നമ്മൾ കണ്ടോ, ഇനി അവിടെ ഇതിൻ്റെ കട്ടില വെക്കുക, ഡോറിൻ്റെ കട്ടില വെക്കുക ആ ടൈലിൻ്റെ അപ്പുറത്തായിരിക്കും. അപ്പോൾ നമ്മൾ അവിടെയാണ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓൾറെഡി ഒട്ടിച്ചതിന് ശേഷമാണ് നമ്മളെ പോലത്തെ ആളുകളൊക്കെ ഇത് ഫിറ്റ് ചെയ്യാൻ വേണ്ടി വിളിക്കുക. അപ്പോൾ നമുക്ക് വേറെ ഓപ്ഷനില്ല. അതായത് എവിടെയാണ് പിന്നെ അത് ഫിറ്റ് ചെയ്യാൻ പറ്റുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ വെക്കുക അല്ലാതെ നമുക്ക് നിവൃത്തി വേറെ ഒന്നുമില്ല. അപ്പോൾ ഇങ്ങനെ വെക്കുന്നതിൻ്റെ ഉള്ളൊരു പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ വീഡിയോ ഇടാനുള്ള മെയിനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല വീട്ടിലത്തെ ആളുകൾക്കും അറിയില്ല അത് കറക്റ്റായിട്ട് എങ്ങനെയാണ് ഇടുക, അപ്പോൾ ഭാവിയിൽ എന്തൊക്കെ ദോഷങ്ങളാണ് ഇതുകൊണ്ട് ഉണ്ടാവുക എന്നൊക്കെ. പക്ഷേ ചിലപ്പോൾ ഈ ടൈലിടുന്ന തുടക്കക്കാരായിരിക്കാം, അല്ലെങ്കിൽ ഒരു ആവറേജ് പണിക്കാരായിരിക്കാം, അവർ അവരെ ലെവലിൽ ഇട്ടിട്ടുണ്ട് പോവും. പക്ഷേ ഇത് അവസാനമാണ് ഇതിൻ്റെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നത്. എന്നിരുന്നാലും ഇതിനെക്കുറിച്ചിട്ടൊരു പാർട്ടിക്കാർക്ക് ഒരു ബോധമുള്ളത് നല്ലതാണ്. ഇപ്പോൾ നമ്മൾ ഈ ഒരു ഡോറ് ഇതാ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും ഇപ്പോൾ ഇവരെ ഒട്ടിച്ചത് ഒരു 50% ക്ലിയറാണ്. കാരണം എന്താ വെച്ചാൽ പല ഭാഗത്ത് നമ്മൾ പോണ സമയത്ത് ഇതിനെക്കാട്ടി വളരെ ബുദ്ധിമുട്ടിലായിരിക്കും ഒട്ടിച്ചിട്ടുണ്ടാവുക. അപ്പോൾ അങ്ങനെയൊക്കെ ഒട്ടിക്കുന്ന സമയത്ത് അത് പാർട്ടിക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കും, ഇനി എന്താ ചെയ്യുക, ഇനി എന്താ ചെയ്യാൻ പറ്റുക, നമുക്കൊരു രക്ഷയില്ല. പിന്നെ അവർ കട്ടറേറ്റൊക്കെ വന്ന് അത് കട്ട് ചെയ്ത് പിന്നെയും ഇതൊക്കെ ആവുന്ന സമയത്ത് വീണ്ടും ചുമരൊക്കെ ആകെ ബോറായി, പിന്നെ അത് തേച്ചതിന് ശേഷമൊക്കെ നമുക്ക് ഡോറൊക്കെ ഫിറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അത് ഇടവരുത്താതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. പ്രശ്നം വേറൊന്നുമല്ല, നമ്മൾ കുളിക്കുന്ന സമയത്ത് എങ്ങനെയാണെങ്കിൽ പോലും ആ ഡോറിലോട്ട് വെള്ളം തെറിക്കും. ഈ തെറിക്കുന്ന വെള്ളം ആ ഡോറിലൂടെ തന്നെ ഫ്ലോ ചെയ്ത് നേരെ കുറുമ്പടിയിലോട്ട് വീഴും. ആ കുറുമ്പടി വഴി നേരെ റൂമിലോട്ട് അത് തെറിക്കും. പലരും എന്നിട്ട് ആ വെള്ളം അവിടെ കെട്ടി നിൽക്കുന്നത് കൊണ്ട് ചവിട്ടികളൊക്കെ ഇട്ടിട്ട് ആ ചവിട്ടിലേക്കാണ് വെള്ളം വരുന്നത്. നമ്മളടുത്ത് പല പാർട്ടിക്കാരും വിളിച്ചിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇതിങ്ങനെ വെള്ളം വരുന്നുണ്ട്, എന്താ നമുക്ക് ചെയ്യാൻ പറ്റുക, അടിയിലൊരു ബീഡിങ് കൊടുക്കാൻ പറ്റുമെന്നൊക്കെ. അതൊന്നും പോസിബിൾ അല്ല. അപ്പോൾ അതാണ്ടോ ഈ ടൈലിടുമ്പോൾ എൻഡ് അടക്കം അവർ ചിലപ്പോൾ ക്ലിയർ അല്ല. ആ എൻഡ് വരുന്ന ടൈലിൻ്റെ എൻഡ് വരുന്നിടത്ത് പക്ക തൂക്കായിരിക്കണം. അതേപോലെ അത് കട്ടിങ് വൃത്തിയായിരിക്കണം. എന്നാലുള്ളൂ നമ്മുടെ ആ കട്ടില അതിലേക്ക് മുട്ടിച്ച് വെക്കുമ്പോൾ ഒരു വൃത്തിയിൽ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെയാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഇപ്പോൾ നമ്മൾ ഈ കട്ടില വെച്ച ഭാഗത്തിനെ ചുമര് മേൽവശം ഏകദേശം 2 ഇഞ്ചോളം മേൽവശം കണ്ട് അടിയിലെത്തുമ്പോഴേക്കും 1.5 ഇഞ്ചുള്ളൂ. അതേപോലെ ഇപ്പോൾ നമ്മൾ ഈ കുറുമ്പടി കെട്ടിയിരിക്കുന്നത് നമ്മൾ സ്പിറ്റ് ലെവൽ വെച്ച സമയത്ത് ഏകദേശം കറക്റ്റ് തന്നെയാണ് നിൽക്കുന്നത്. പക്ഷേ ഇത് ഒന്നല്ലെങ്കിൽ ബാത്റൂമിലോട്ട് അത് സ്ലോപ്പ് കൊടുക്കണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഈ സ്ലോപ്പ് കൊടുത്താൽ പോലും അതിൽ തട്ടുന്ന വെള്ളം ഇങ്ങോട്ട് തള്ളാ, അതായത് റൂമിലോട്ട് തന്നെയാണ് തള്ളിയിട്ട് വരിക. നമ്മൾ പല വീട്ടിലും ഫിറ്റ് ചെയ്യാൻ പോണ സമയത്ത് ഇതിനെക്കാട്ടിയും ബുദ്ധിമുട്ടിലാട്ടോ ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ചിലത് ചുമര് ഫുള്ളായിട്ട് ടൈലിട്ടിട്ടുണ്ടാവും. അങ്ങനെ വരുന്ന സമയത്ത് ആ ടൈലിൻ്റെ വക്ക് ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കും. ഇപ്പം ഇതൊക്കെയെന്ന് പറഞ്ഞാൽ എന്നാലും കുറേയൊക്കെ നമുക്ക് ഒരു കുഴപ്പമില്ല എന്ന് വേണമെങ്കിൽ പറയാൻ. ശരിക്കും നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂം കെട്ടുന്ന സമയത്ത് എങ്ങനെയാണ് ടൈലിടേണ്ട രീതി എന്നുള്ളത് ഞാനൊരു വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, ദാ ഈ കാണുന്ന ഡോറുണ്ടല്ലോ, ഇത് ഞാൻ എൻ്റെ വീട്ടിലൊരു 10 വർഷം മുന്നേ ഫിറ്റ് ചെയ്ത ഡോറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സിസ്റ്റത്തിൽ ചെയ്യുകയാണെങ്കിൽ ഒന്നും കൂടി ബെറ്റർ ആയിരിക്കും. അത് ഈ സിസ്റ്റം തന്നെ ചെയ്യണമെന്നൊന്നുമില്ല, നിങ്ങൾക്ക് ഇതേ ഒരു പർപ്പസ് കിട്ടിയാൽ മതി. അതായത് നമ്മൾ ഡോറിൽ വീഴുന്ന വെള്ളം നേരെ ബാത്റൂമിൻ്റെ ഉള്ളിലേക്ക് പോകണം, അത്രേ ഉള്ളൂ നമ്മളെ പർപ്പസ്. ഒരു കാരണവശാലും നമ്മളെ റൂമിലോട്ട് വെള്ളം വരാൻ പാടില്ല. അപ്പോൾ അതിന് കണക്കാക്കിയിട്ടാണ് ഞാൻ അന്ന് ഇത് മറ്റേ tile ഇടിയിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് ശേഷമാണ് നമ്മൾ ഈ ഡോറ് ഫിക്സ് ചെയ്തിട്ടുള്ളത്. ഞാൻ അന്ന് കുറുമ്പടി കെട്ടുന്നതിന് പകരമായിട്ട് ബാത്റൂമിൻ്റെ ഫ്ലോറ് ഏകദേശം ഒരു 6 ഇഞ്ചോളം താഴ്ചയിലാണ് അന്ന് കെട്ടിയിട്ടുള്ളത്. എന്നിട്ട് അതിനൊരു ചെറിയൊരു സ്റ്റെപ്പ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് നമ്മുടെ ഈ ഫൈബർ ഡോറിൻ്റെ കട്ട്ല നിൽക്കുന്ന രീതിയിലാണ് നമ്മളത് ഫിക്സ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഡോറ് ഏകദേശം എന്താ ഈ ഫ്ലോറിൽ നിന്ന് ഒരു 1.5 ഇഞ്ച് താഴ്ചയിലാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും വെള്ളം ഉള്ളിലോട്ട് വരില്ല. കാണുന്ന സമയത്ത് വൃത്തിയിൽ അങ്ങോട്ട് മുട്ടി നിൽക്കുകയും ചെയ്യും. ഇപ്പോൾ ചുമരൊക്കെ ആകെ അലങ്കോലമായിട്ടുണ്ട്. ഇനി പെയിൻ്റ് അടിക്കാനായിട്ടുണ്ട്. അതിൻ്റെയാണ് കേട്ടോ ഇപ്പോൾ ഈ ചളിയും ഇതൊക്കെ കാണുന്നത്. ഇപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയതുകൊണ്ടാണ്. മഴക്കാലം ഇപ്പം കഴിഞ്ഞുകൊണ്ട് ഒന്ന് പെയിൻ്റ് അടിക്കാനുണ്ട് മൊത്തത്തിൽ. അപ്പോൾ നമ്മളെ ഡോറൊക്കെ ഇപ്പോൾ മാറ്റാനായിട്ടുണ്ട്. ആകെ ഇതൊരു പ്രിൻറ്റിങ് ടൈപ്പ് ഡോറാണ്. അപ്പോൾ ഈ പ്രിൻറ്റിങ് ടൈപ്പ് ഡോറിൻ്റെ ഒരു പ്രശ്നം എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങൾ കഴിഞ്ഞാൽ ഇതേപോലെ അതിൻ്റെ കളറൊക്കെ പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ ഫിറ്റ് ചെയ്യാനുള്ള ഒരു മെയിനായിട്ടുള്ള ഗുണം എന്താ വെച്ച് കഴിഞ്ഞാൽ അടി വരെ അടഞ്ഞ് കിടന്നോളും. ഒരു അടിയിൽ നമ്മൾ കുറുമ്പടി ഇടുകയാണെങ്കിൽ ഒരു ചെറിയൊരു ഗ്യാപ്പ് കൊടുക്കണുള്ളത് അടയ്ക്കാനും തുറക്കാനുള്ളത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെയൊക്കെ ഇത് നോർമൽ മറ്റേ ഡോറിലാണെന്നുണ്ടെങ്കിൽ എന്തായാലും റൂമിലോട്ട് വെള്ളം തള്ളും. അപ്പോൾ ഇങ്ങനെ നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഉള്ളിലോട്ട് വെള്ളം പോവില്ല. കണ്ടോ, ആ വെള്ളം നേരെ അടിയത്തെ കുറുമ്പടിയിൽ വന്നിട്ടാണ് നിൽക്കുന്നത്. ഒരു കാരണവശാലും ഉള്ളിലേക്ക് പോവില്ല. അപ്പോൾ നമ്മൾ ഈ ടൈലിടുമ്പോൾ നിങ്ങളുടെ ഒരു ഐഡിയയിൽ വേണം ഇത് ഫിറ്റ് ചെയ്യാൻ. അത് ഇപ്പം ഞാൻ ഫിറ്റ് ചെയ്ത ഐഡിയയിൽ തന്നെ ഫിറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ എന്ന് തോന്നിയ രീതിയിൽ നിങ്ങൾക്ക് കൊടുക്കാം. പർപ്പസ് ഇതായാൽ മാത്രം മതി. നമ്മൾ ഈ വീട് ഇടാനുള്ള മെയിനായിട്ടുള്ള കാര്യം ഞങ്ങൾ അനുഭവിക്കുന്നൊരു വലിയ പ്രശ്നമാണത്. അപ്പോൾ പാർട്ടിക്കാർ ഞങ്ങളടുത്ത് അത് എങ്ങനെയെങ്കിലും ഒന്ന് ശരിയാക്കി തരുമെന്ന് പറയുമ്പോൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയ്ക്ക് വരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടാനുള്ള മെയിനായിട്ടുള്ള കാരണം. പിന്നെ നമ്മൾ ഇപ്പോൾ ഒരു വീട് പണിയുന്ന സമയത്ത് പടവ് മോശമാണെന്നുണ്ടെങ്കിൽ തേപ്പിനെ ബാധിക്കും, തേപ്പ് മോശമാണെന്നുണ്ടെങ്കിൽ അത് പെയിൻറ്റിങ്ങിനെ ബാധിക്കും എന്ന് പറഞ്ഞ പോലെ ഇതേപോലുള്ള ഈ ടൈലിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ കഴിയുന്ന സമയത്താണ് നമ്മളെ വർക്ക് വരുന്നത്. അപ്പോൾ അത് നമ്മളെയും ബാധിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇതുവരെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ഇട്ട് കാണാം. Thank you for watching.